Karunya പദ്ധതിയിൽ പുതിയ കുടുംബങ്ങളെ ഉൾപ്പെടുത്താതെ സർക്കാർ. തൽക്കാലം നിലവിലുള്ളവർക്ക് മാത്രം ചികിത്സ നൽകിയാൽ മതി എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിയാണ് പുതിയ നീക്കം. ഇനിയും അധിക ബാധ്യത ഏറ്റെടുക്കാൻ കഴിയില്ല എന്നും സർക്കാർ വ്യക്തമാക്കി. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള Karunya പദ്ധതിയിൽ പുതിയ കുടുംബങ്ങളൊന്നും ഇനി ആവശ്യമില്ല, നിലവിലുള്ളത് മതി, കൂടുതൽ പേർ ഇനി അപേക്ഷിക്കേണ്ടതില്ല, തൽക്കാലം ഈ ഉള്ളതൊക്കെ മതി, ഈ Karunya പദ്ധതി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാർ ഏറെ പ്രയാസപ്പെടുന്നു. അപ്പോഴാണ് ഇനിയും പുതിയ അപേക്ഷകളൊന്നും വേണ്ട എന്നുള്ള തീരുമാനം കൈക്കൊള്ളുന്നത്. ഇതെങ്ങനെ നടപ്പാക്കാനാകും പ്രജിത് മോഹനൻ?
വിനോദ്, കേന്ദ്ര സഹായം കൂടി ഉൾപ്പെടുത്തി 2018 സംസ്ഥാനം Karunya ആരോഗ്യ സുരക്ഷാ പദ്ധതി അഥവാ കാസ്പ് രൂപീകരിക്കുന്നത്. വലിയ സാമ്പത്തിക പ്രതിസന്ധിയുള്ള കുടുംബങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ സാധാരണക്കാർക്കൊക്കെ ആരോഗ്യ രംഗത്ത് വലിയ സഹായമായി നിന്നിരുന്ന ഒരു ചികിത്സാ സഹായമായി നിന്ന പദ്ധതിയായിരുന്നു. പക്ഷേ ഈ പദ്ധതി ആരംഭിച്ച് 7 വർഷം കഴിയുമ്പോഴേക്കും പുതിയതായി ഒരു കുടുംബത്തെ പോലും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. അങ്ങനെ പുതിയതായി കുടുംബങ്ങളെ പദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ട എന്നുള്ളൊരു നിലപാടിലാണ് സംസ്ഥാന സർക്കാർ. അതായത് സംസ്ഥാന സർക്കാരിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് പതിവ് പോലെ തന്നെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി എന്നുള്ളതാണ്. തൽക്കാലം നിലവിലുള്ളവർക്ക് മാത്രം ചികിത്സ നൽകി മുന്നോട്ട് പോകും. നിലവിൽ ഏതാണ്ട് നമ്മൾ ഈ അന്ത്യോദയ അന്നയോജന, PH അങ്ങനെയുള്ള കാർഡ് ഭാഗങ്ങളുള്ള 41.99 ലക്ഷം കുടുംബങ്ങളാണ് ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ 7 വർഷം കഴിയുമ്പോൾ പുതിയതായി ഒരു കുടുംബത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. ഈ പദ്ധതി ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്നതിനോടൊക്കമുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തുമ്പോൾ സംസ്ഥാനത്തിന് ഇതിനൊരു എന്താ പറയുന്ന ഒരു നേട്ടം ഇല്ല എന്നുള്ളത് കൂടി അതിനെപ്പറ്റിയുള്ള രാഷ്ട്രീയ നീക്കം കൂടി ഇതിൽ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ഇത്ര വലിയൊരു പദ്ധതിയാണ് അത്. ആയുഷ്മാൻ ഭാരത് പോലെ കേന്ദ്ര സർക്കാർ അതിന്റെ 60% മുകളിൽ നൽകി നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഈ ആയുഷ്മാൻ ഭാരത് അടക്കമുള്ള പദ്ധതികളുടെ ഭാഗമാണ് Karunya ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി എന്നുള്ളതും കാസ്പ് എന്നുള്ളതും ജനങ്ങൾക്ക് മനസ്സിലായതോടുകൂടി ഈ പദ്ധതി കേന്ദ്രത്തിന്റെ പദ്ധതിയാണെന്ന് കരുതുന്നു. അതുകൊണ്ട് സംസ്ഥാനത്തിന് പ്രത്യേകിച്ചൊരു PR നേട്ടമില്ല എന്ന് തുടങ്ങിയിട്ടുള്ള ചില വിലയിരുത്തലുകൾ കൂടി ആരോഗ്യവകുപ്പിലെ ചില ഉദ്യോഗസ്ഥർക്കൊക്കെ ഇക്കാര്യത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. അത് സർക്കാരിനെ ധരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്ത് തന്നെയായാലും ശരി, വലിയൊരു പദ്ധതി അത് രാജ്യത്താകെ നടപ്പിലാക്കുന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതി പോലെയുള്ളൊരു വലിയ പദ്ധതിയുടെ ആനുകൂല്യമായി കേരളത്തിന് വലിയ രീതിയിൽ ചികിത്സാ സഹായമൊക്കെ ലഭ്യമാകേണ്ട ഒരു പദ്ധതിയെ സംസ്ഥാന സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ചൂണ്ടിക്കാട്ടി അതിന് പിന്നിൽ മറ്റു ചില ലക്ഷ്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ ഈ പദ്ധതിയിൽ നിന്ന് പുതിയ കുടുംബങ്ങളെ ഉൾപ്പെടുത്താത്തൊരു നിലപാടിലേക്ക് സംസ്ഥാന സർക്കാർ പോവുകയാണ്. ഇനിയുള്ള വരുന്ന ഒരു സാമ്പത്തിക ബാധ്യതയും ഏറ്റെടുക്കാൻ സംസ്ഥാനം തയ്യാറല്ല എന്നൊരു നിലപാടിലേക്ക് കൂടി സംസ്ഥാന സർക്കാർ പോകുന്നു എന്നതുകൂടി ഈ ഘട്ടത്തിൽ നമ്മൾ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരം ആരോഗ്യ പദ്ധതികൾ നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്വം സംസ്ഥാനത്തിനുണ്ട്. അതിന് കേന്ദ്രം കൃത്യമായ സഹായവും നൽകുന്നുണ്ട്. പക്ഷേ അത് സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട് അല്ലെങ്കിൽ ചില മർക്കടമുഷ്ടി എന്നൊക്കെ പറയാവുന്ന ചില നിലപാടുകൾ കൊണ്ട് അത് ഇല്ലാതെയായി പോകുന്നു എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഈ PM Shri പോലെയുള്ള പദ്ധതികളോട് സംസ്ഥാന സർക്കാർ കാണിക്കുന്ന സമീപനം നമുക്കറിയാം. അതേ നിലപാട് തന്നെയാണ് ഈ Karunya പോലെയുള്ള ജനങ്ങൾക്ക് ഒരുപാട് ഗുണമാകേണ്ട ഒരു പദ്ധതിയോട് ഇപ്പോൾ സംസ്ഥാന സർക്കാർ കാണിക്കുന്നത് എന്നുള്ളതാണ്. പുതിയതായി ഒരു കുടുംബങ്ങളെയും ആഡ് ചെയ്യാ ആ പദ്ധതിയിൽ ഉൾപ്പെടുത്താതിരിക്കുന്നതോടുകൂടി വലിയൊരു വിഭാഗം ജനങ്ങൾ ഇതിന് പുറത്താകുന്ന സാഹചര്യം കൂടിയാണ് സംസ്ഥാനത്ത് സൃഷ്ടിക്കപ്പെടുന്നത്. വിനോദ്.